നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ത്യ ന്യൂസിലാൻഡ് സ്വതന്ത്ര വ്യാപാര കരാർ മൂന്ന് മാസത്തിനകം പ്രാബല്യത്തിൽ. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ന്യൂസിലാൻഡ് വിപണിയിൽ നൂറ് ശതമാനം നികുതി ഇളവ് ലഭിക്കും. ഫെബ്രുവരിയിൽ റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയെന്ന് union bank. C P I, G D P എന്നിവ കണക്കാക്കുന്ന അടിസ്ഥാന വർഷം ഫെബ്രുവരിയിൽ പരിഷ്കരിക്കും. ആഗോള വിപണിയിൽ എണ്ണവിലയിൽ മുന്നേറ്റം. ബ്രെന്റ് ക്രൂഡ് ഫ്യൂച്ചറുകൾ ബാരലിന് അറുപത് ദശാംശം ഒൻപത് ഒന്ന് നിലവാരത്തിലെത്തി. ഉപരോധ യുദ്ധഭീഷണികളുടെ ആശങ്കയിൽ നിക്ഷേപകർ. സ്വതന്ത്ര വിലയിൽ ചരിത്ര മുന്നേറ്റം. ഔൺസിന് നാലായിരത്തി നാനൂറ് ഡോളർ എന്ന മാന്ത്രിക സംഖ്യ കടന്ന് സർവകാല റെക്കോർഡിലെത്തി. ഇന്ത്യക്കാർക്കായി ഓൺലൈൻ വിസ സംവിധാനം ആരംഭിച്ച് ചൈന. വിസ ലഭിക്കു ലഭിക്കുന്നതിനുള്ള കാലാവധി കുറയും. വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. sensex അറുന്നൂറ്റി മുപ്പത്തിയെട്ട് പോയിന്റ് ഉയർന്ന് എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴിൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി ഇരുന്നൂറ്റി ആറ് പോയിന്റ് ഉയർന്ന് ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ടിലും ക്ലോസ് ചെയ്തു. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും വിഷ്ണുവാണ് ചേരുന്നത്. വിഷ്ണു, ഏതൊക്കെ ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ നേട്ടത്തിലേക്ക് നയിച്ചത്?
ഇന്നത്തെ ഒരു ട്രേഡിംഗ് ഇത് എൻഡ് ചെയ്തിരിക്കുന്നത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു ക്രിസ്മസ് വീക്കിലെ ഒരു ആദ്യത്തെ ദിവസം നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് നിഫ്റ്റി ഫിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയൊക്കെ തന്നെ നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് ഇന്നത്തെ നേട്ടം എന്ന് പറയുന്ന തുടക്ക സമയം തൊട്ട് മാർക്കറ്റിനെ രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. അത് സസ്റ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ മാർക്കറ്റ് ഇതൊരു ഡൗൺവേർഡ് മൂവ്മെന്റ് വലിയ രീതിയിൽ ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് ഒരു ട്രേഡിംഗ് കാഴ്ചവെച്ചായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും നിഫ്റ്റി ഫിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് എന്നൊരു നിലയിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കൃത്യം ഇരുന്നൂറ് പോയിന്റിന്റെ, അതായത് ഇരുന്നൂറ്റി ആറ് പോയിന്റിന്റെ ഒരു നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനത്തിന്റെ നേട്ടമാണ് നിഫ്റ്റി ഫിഫ്റ്റി രേഖപ്പെടുത്തിയത്. ബാങ്ക് നിഫ്റ്റിയിലോട്ട് വരുമ്പോൾ അൻപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി നാല് എന്നൊരു നിലയിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റിന്റെ നേട്ടവുമാണ് കാണാൻ സാധിക്കുന്നത്. കൃത്യം പോയിന്റ് നാല് ശതമാനത്തിന്റെ നേട്ടമാണ് ബാങ്ക് നിഫ്റ്റി രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ഒരു ട്രേഡിംഗിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് ടോപ്പ് ഗെയിനറായി മാറിയ ശ്രീറാം ഫൈനാൻസിന്റെ കാര്യമാണ്. തുടക്കം മുതൽ തന്നെ ഈ ഒരു സ്റ്റോക്കിൽ വലിയൊരു ബൈങ് ഇൻട്രസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ക്ലോസ് ചെയ്തപ്പോൾ നമുക്ക് കാണുന്നത് മൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനത്തിന്റെ നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസിംഗ് ഉണ്ടായിരിക്കുന്നത്. ഇന്നത്തെ ഒരു ടോപ്പ് ഗെയിനർ എന്ന് പറയുന്നത് ട്രെൻഡായിരുന്നു. ട്രെൻഡിനെ സംബന്ധിച്ച് മൂന്ന് പോയിന്റ് എട്ട് ആറ് ശതമാനം നേട്ടമാണ് രേഖപ്പെടുത്തിയത്. തൊട്ട് പിന്നാലെയാണ് ശ്രീറാം ഫൈനാൻസിൽ ആ ഒരു നേട്ടം നമുക്ക് കാണാൻ സാധിച്ചത്. എന്നിരുന്നാൽ തന്നെ ഒരു അവസാന ഒരു മണിക്കൂറിലൊക്കെ വന്നപ്പോൾ ട്രെൻഡ് ശ്രീറാം ഫൈനാൻസിനെ പിന്തള്ളി ഏറ്റവും കൂടുതൽ നേട്ടം രേഖപ്പെടുത്തിയ ഒരു ഓഹരിയായിട്ട് ഒന്ന് മാറിയിട്ടുണ്ട്. കൂടാതെ വിപ്രോ നോക്കുമ്പോൾ മൂന്ന് ശതമാനം നേട്ടം, ഇൻഫോസിസിൽ രണ്ട് പോയിന്റ് എട്ട് ഒൻപത് ശതമാനത്തിന്റെ നേട്ടം, ഭാരതി എയർടെലും രണ്ട് ശതമാനം നേട്ടം രേഖപ്പെടുത്തിയാണ് ഇത് ക്ലോസ് ചെയ്തിരിക്കുന്നത്.
യെസ്, ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നു. വിശദാംശങ്ങൾ നൽകിയത് വിഷ്ണുവാണ്. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കാം. ഇന്ത്യ ന്യൂസിലാൻഡ് സ്വതന്ത്ര വ്യാപാര കരാർ മൂന്ന് മാസത്തിനകം പ്രാബല്യത്തിൽ വരും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ന്യൂസിലാൻഡ് വിപണിയിൽ നൂറ് ശതമാനം നികുതി ഇളവ് ലഭിക്കുമെന്ന് റിപ്പോർട്ട്.
ന്യൂസിലൻഡുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് സുവർണാവസരമാണ് ലഭിക്കുന്നത്. ടെക്സ്റ്റൈൽസ്, തുകൽ ഉൽപ്പന്നങ്ങൾ, എഞ്ചിനീയറിംഗ് ഗുഡ്സ്, മറൈൻ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് ഇനി ഒരു രൂപ പോലും കസ്റ്റംസ് ഡ്യൂട്ടി നൽകാതെ ന്യൂസിലാൻഡിലേക്ക് അയക്കാം. വസ്ത്രം, പാദരക്ഷകൾ, ആഭരണങ്ങൾ എന്നീ ലേബർ ഇന്റൻസീവ് മേഖലകളിൽ ലക്ഷക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങളാണ് കരാറിലൂടെ തുറക്കപ്പെടുക. ന്യൂസിലൻഡ് ദീർഘകാലമായി ആവശ്യപ്പെട്ടിരുന്ന ഒന്നായിരുന്നു ഇന്ത്യൻ ഡയറി സെക്ടറിലേക്കുള്ള പ്രവേശനം. എന്നാൽ നമ്മുടെ ക്ഷീരകർഷകരുടെ താൽപര്യം സംരക്ഷിക്കാൻ ഇന്ത്യ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സ്വീകരിച്ചത്. ഡയറി മേഖലയിൽ ഇന്ത്യ ഒരു നികുതിയിളവും നൽകിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അടുത്ത പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഇരുപത് ബില്യൺ ഡോളറിന്റെ ഭീമമായ നിക്ഷേപമാണ് ന്യൂസിലാൻഡ് ഇന്ത്യയിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ I T, വിദ്യാഭ്യാസം, ടൂറിസം, ഹെൽത്ത് കെയർ എന്നീ നൂറ്റി പതിനെട്ട് സേവന മേഖലകളിലും ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് വലിയ സാധ്യതകളാണ് മുന്നിലുള്ളത്. വിദഗ്ധ തൊഴിലാളികൾക്കായി വർഷത്തിൽ അയ്യായിരം താൽക്കാലിക തൊഴിൽ വിസകൾ അനുവദിക്കും. ആയുഷ് പ്രാക്ടീഷണർമാർക്കും യോഗ ഇൻസ്ട്രക്ടർമാർക്കും ഷെഫ്മാർക്കും ഇതിലൂടെ ന്യൂസിലാൻഡിൽ ജോലി നേടാം. കൂടാതെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പഠനശേഷം അവിടെ ജോലി ചെയ്യാനുള്ള പ്രത്യേക വർക്ക് പാത്വേകളും കരാറിന്റെ ഭാഗമാണ്. കാർഷിക മേഖലയിലും വിപ്ലവകരമായ മാറ്റങ്ങൾ വരുന്നു. ആപ്പിൾ, കിവി, തേൻ എന്നിവയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ന്യൂസിലാൻഡിന്റെ സാങ്കേതിക സഹായത്തോടെ ഇന്ത്യയിൽ സെന്റർ ഓഫ് എക്സലൻസുകൾ സ്ഥാപിക്കും. ഇത് നമ്മുടെ കർഷകർക്ക് ആധുനിക കൃഷിരീതികൾ പകർന്നു നൽകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം രണ്ട് ദശാംശം നാല് ബില്യൺ ഡോളർ വ്യാപാരം നടന്ന ഈ ബന്ധം പുതിയ കരാറിലൂടെ ഇരട്ടിയിലധികം വളരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. News desk, MyFin T V.
ഫെബ്രുവരിയിൽ റിസർവ് ബാങ്ക് വീണ്ടും റിപ്പോ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയെന്ന് Union Bank of India. C P I, G D P എന്നിവ കണക്കാക്കുന്ന അടിസ്ഥാന വർഷം ഫെബ്രുവരിയിൽ പരിഷ്കരിക്കും.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തങ്ങളുടെ പലിശ നിരക്കുകളിൽ വീണ്ടും കുറവ് വരുത്തിയേക്കാം എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വരാനിരിക്കുന്ന ഫെബ്രുവരിയിലെ മോണിറ്ററി പോളിസി യോഗത്തിൽ റിപ്പോ നിരക്ക് ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കൂടി കുറച്ച് അഞ്ച് ശതമാനത്തിലേക്ക് എത്തിക്കാൻ സാധ്യതയാണ് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കേന്ദ്ര ബാങ്കിന്റെ ഡൗവിഷ് നയം അഥവാ പലിശ നിരക്കുകൾ കുറച്ച് വിപണിയെ ഉത്തേജിപ്പിക്കുന്ന സമീപനമാണ് ഈ മാറ്റത്തിന് പ്രധാന പ്രേരണയാകുന്നത്. രാജ്യത്തെ പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാണെന്നും വിലക്കയറ്റത്തിന്റെ സമ്മർദ്ദം കുറവാണെന്നും ആർ ബി ഐ ഇതിനോടകം സൂചിപ്പിച്ചിട്ടുണ്ട്. സ്വർണ്ണവിലയിലുണ്ടായ വ്യതിയാനം മൂലമുള്ള പണപ്പെരുപ്പ നിരക്ക് മാറ്റിവെച്ചാൽ രാജ്യത്തെ യഥാർത്ഥ വിലക്കയറ്റ തോത് വളരെ മിതമായ നിലയിലാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഈ അനുകൂല സാഹചര്യം കണക്കിലെടുത്ത് ഫെബ്രുവരിയിലോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലിലോ ഒരു അന്തിമ പലിശ നിരക്ക് കുറവ് കൂടി ഉണ്ടാകാനാണ് സാധ്യത.
എങ്കിലും ഫെബ്രുവരിയിൽ തന്നെ ഈ മാറ്റം ഉണ്ടാകുമോ എന്നതിൽ ചെറിയ അനിശ്ചിതത്വമുണ്ട്. ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ബേസ് ഇയർ റിവിഷൻ ഫെബ്രുവരിയിൽ പരിഷ്കരിക്കാൻ ഇരിക്കുകയാണ് എന്നതാണ് ഒന്നാമത്തെ കാരണം. കൂടാതെ പുതിയ കണക്കുകൾ പുറത്തു വന്നതിന് ശേഷം പണപ്പെരുപ്പത്തിന്റെയും സാമ്പത്തിക വളർച്ചയുടെയും യഥാർത്ഥ ചിത്രം വിലയിരുത്തി മാത്രം അന്തിമ തീരുമാനമെടുക്കാൻ ആർ ബി ഐ മുതിർന്നേക്കാം എന്നതാണ് രണ്ടാമത്തെ കാരണം. News desk, MyFin T V.
ആഗോള വിപണിയിൽ എണ്ണ വിലയിൽ മുന്നേറ്റം. ബ്രെന്റ് ക്രൂഡ് ഫ്യൂച്ചറുകൾ ബാരലിന് അറുപത് ദശാംശം ഒൻപത് ഒന്ന് നിലവാരത്തിലെത്തി. ഉപരോധ യുദ്ധഭീഷണികളുടെ ആശങ്കയിൽ നിക്ഷേപകർ.
എണ്ണവിലയിലെ ഈ പെട്ടെന്നുണ്ടായ വർധനവിന് പിന്നിൽ പ്രധാനമായും മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഒന്നാമത്തേത് വെനസ്വേലൻ ഉപരോധമാണ്. വെനസ്വേലയിൽ നിന്നുള്ള എണ്ണ ടാങ്കറുകൾക്ക് U S President Donald Trump പ്രഖ്യാപിച്ച ഉപരോധത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വാരാന്ത്യത്തിൽ ഒരു ടാങ്കർ പിടിച്ചെടുത്തിരുന്നു. അന്താരാഷ്ട്ര ജലാതിർത്തിയിൽ രണ്ടാമതൊരു ടാങ്കറിനെ കൂടി യു എസ് കോസ്റ്റ് ഗാർഡ് പിന്തുടരുന്നുമുണ്ട്. ഇതോടെയാണ് എണ്ണ വിപണിയിൽ ആശങ്ക ജനിച്ചത്. ഒപ്പം മെഡിറ്ററേനിയൻ കടലിൽ റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റ് കപ്പലിന് നേരെ ഉക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണം വിതരണ തടസ്സങ്ങളെക്കുറിച്ചുള്ള ആശങ്കയും വർദ്ധിപ്പിച്ചു. യു എസ് മധ്യസ്ഥതയിൽ നടക്കുന്ന റഷ്യ ഉക്രൈൻ സമാധാന ചർച്ചകൾ ഉടൻ ലക്ഷ്യത്തിലെത്തില്ലെന്ന സൂചനകളും വിപണിയെ ബാധിച്ചിട്ടുണ്ട്. അതേസമയം ഡിസംബർ രണ്ടാം വാരം മുതൽ എണ്ണവിലയിൽ ഇടിവുണ്ടായിരുന്നു. ഏകദേശം അഞ്ച് ശതമാനം വരും ഇത്. എന്നാൽ പുതിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ വിപണിയെ വീണ്ടും അപ്സൈഡ് ട്രെൻഡിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ടെന്ന് I G analyst Tony Sycamore നിരീക്ഷിക്കുന്നു. ഫ്ലോറിഡയിൽ നടന്ന യു എസ് യൂറോപ്പ് ഉക്രൈൻ ചർച്ചകൾ പ്രയോജനകരമായിരുന്നുവെന്ന് യു എസ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞുവെങ്കിലും യൂറോപ്പിന്റെ പുതിയ നിർദ്ദേശങ്ങൾ സമാധാന സാധ്യതകളെ മെച്ചപ്പെടുത്തുന്നില്ലെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നിലപാട്. ഇത് ഉടൻ യുദ്ധം അവസാനിക്കില്ലെന്ന സൂചനയാണ് നൽകുന്നത്. News desk, MyFin T V.
സ്വർണ്ണവിലയിൽ ചരിത്ര മുന്നേറ്റം. ഔൺസിന് നാലായിരത്തി നാനൂറ് ഡോളർ എന്ന മാന്ത്രിക സംഖ്യ കടന്ന് സർവ്വകാല റെക്കോർഡിലെത്തി. പതിനായിരം ഡോളറിലേക്ക് എത്തുമെന്ന വിദഗ്ധരുടെ പ്രവചനം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് ശേഷമുള്ള ഏറ്റവും മികച്ച വാർഷിക വളർച്ചയിലേക്കാണ് സ്വർണവും വെള്ളിയും നീങ്ങുന്നത്. അമേരിക്കൻ ഫെഡറൽ റിസർവിൽ നിന്നുള്ള സൂചനകളാണ് ഈ മുന്നേറ്റത്തിന് കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വരാനിരിക്കുന്ന മാസങ്ങളിൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ നിക്ഷേപകരെ സ്വർണത്തിലേക്ക് ആകർഷിക്കുന്നുണ്ട്. പലിശ ലഭിക്കാത്ത നിക്ഷേപമാണെങ്കിലും നിരക്കുകൾ കുറയുമ്പോൾ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് പ്രിയമേറുന്നുണ്ടെന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നു. വെനസ്വേലയ്ക്കെതിരെയുള്ള അമേരിക്കയുടെ എണ്ണ ഉപരോധം കർശനമാക്കിയതും യുക്രൈൻ റഷ്യ യുദ്ധം പുതിയ തലത്തിലേക്ക് നീങ്ങുന്നതും വിപണിയിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയം സ്വർണ്ണ നിക്ഷേപകർക്കും ഓഹരി വിപണി നിരീക്ഷകർക്കും ഒരുപോലെ ആവേശം നൽകുന്ന ഒരു വമ്പൻ പ്രവചനമാണ് പ്രശസ്ത വിപണി വിദഗ്ധനും യാർഡേനി റിസർച്ച് പ്രസിഡന്റുമായ എസ് യാർഡേനി നൽകിയിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തൊമ്പത് അവസാനത്തോടെ സ്വർണ്ണവില ഔൺസിന് പതിനായിരം ഡോളർ എന്ന റെക്കോർഡ് നിലവാരത്തിലേക്ക് ഉയർന്നേക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. സ്വർണത്തോടൊപ്പം തന്നെ യു എസ് ഓഹരി വിപണിയും കുതിക്കുമെന്നാണ് പ്രവചനം. അമേരിക്കയുമായുള്ള വ്യാപാര ചർച്ചകൾ പുരോഗമിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യൻ വിപണി പുതിയ ഉയരങ്ങൾ കീഴടക്കുമെന്നും അദ്ദേഹം പ്രവചിക്കുന്നു. കൂടാതെ ഡോളറിന്റെ മൂല്യത്തകർച്ച ഭയന്ന് പല രാജ്യങ്ങളും തങ്ങളുടെ കരുതൽ ശേഖരം സ്വർണത്തിലേക്ക് മാറ്റുന്നതും വില വർദ്ധിക്കാൻ കാരണമാകുന്നുണ്ട്. സ്വർണത്തിനൊപ്പം വെള്ളിയും പ്ലാറ്റിനവും റെക്കോർഡ് വേഗത്തിലാണ് മുന്നേറുന്നത്. വെള്ളി ഔൺസിന് എഴുപത് ഡോളറിന് അടുത്തെത്തി. പ്ലാറ്റിനം രണ്ടായിരത്തി എട്ടിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കായ രണ്ടായിരം ഡോളർ കടന്നു. പല്ലാഡിയം വിലയിലും അഞ്ച് ശതമാനത്തോളം വർധനയുണ്ടായി. ഗോൾഡ്മാൻ സാക്സ് പോലുള്ള പ്രമുഖ ബാങ്കുകളുടെ പ്രവചനമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറോടെ സ്വർണ്ണവില ഔൺസിന് നാലായിരത്തി തൊള്ളായിരം ഡോളർ വരെ ഉയർന്നേക്കാം. അതായത് സ്വർണത്തിലെ ഈ മുന്നേറ്റം ഇനിയും തുടരാനാണ് സാധ്യത. News desk, MyFin T V.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്ന് രണ്ട് തവണ വർദ്ധിച്ചു. ഗ്രാമിന് നൂറ്റി എൺപത് രൂപയും പവന് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയുമാണ് കൂടിയത്. ഇതോടെ ഗ്രാമിന് പന്ത്രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയും പവന് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുമായി. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് പതിനായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപയായി പവന് എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുമായി. രാവിലെ ഗ്രാമിന് നൂറ് രൂപയും പവന് എണ്ണൂറ് രൂപയുമാണ് കൂടിയത്. ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് എൺപത് രൂപയും പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപയും വർദ്ധിച്ചു. വെള്ളിവില അഞ്ച് രൂപ ഉയർന്ന് ഗ്രാമിന് ഇരുന്നൂറ്റി പത്തൊൻപത് രൂപയിലാണ് വ്യാപാരം നടന്നത്. കാർഷിക വാർത്തകൾ.
Agri News sponsored by Shalom Mattress, everlasting comfort and durability.
പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യ ന്യൂസിലാൻഡ് സ്വതന്ത്ര വ്യാപാര കരാർ മൂന്ന് മാസത്തിനകം പ്രാബല്യത്തിൽ. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ന്യൂസിലാൻഡ് വിപണിയിൽ നൂറ് ശതമാനം നികുതി ഇളവ് ലഭിക്കും. ഫെബ്രുവരിയിൽ റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയെന്ന് Union Bank. C P I, G D P എന്നിവ കണക്കാക്കുന്ന അടിസ്ഥാന വർഷം ഫെബ്രുവരിയിൽ പരിഷ്കരിക്കും. ആഗോള വിപണിയിൽ എണ്ണവിലയിൽ മുന്നേറ്റം. ബ്രെന്റ് ക്രൂഡ് ഫ്യൂച്ചറുകൾ ബാരലിന് അറുപത് ദശാംശം ഒൻപത് ഒന്ന് നിലവാരത്തിലെത്തി. ഉപരോധ യുദ്ധഭീഷണികളുടെ ആശങ്കയിൽ നിക്ഷേപകർ. സ്വർണ്ണവിലയിൽ ചരിത്ര മുന്നേറ്റം. ഔൺസിന് നാലായിരത്തി നാനൂറ് ഡോളർ എന്ന മാന്ത്രിക സംഖ്യ കടന്ന് സർവകാല റെക്കോർഡിൽ. ഇന്ത്യക്കാർക്കായി ഓൺലൈൻ വിസ സംവിധാനം ആരംഭിച്ച് ചൈന. വിസ ലഭിക്കുന്നതിനുള്ള കാലാവധി കുറയും. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.